ഇത്രയും വോട്ടുകൾ കയറിയത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ, അല്ലെങ്കിൽ അനീഷ് ആയിരുന്നു വിന്നർ ആവേണ്ടത്. ഞാൻ വിചാരിച്ചിരുന്നത് എന്റെയും അനീഷിന്റെയും കൈപിടിച്ച് ലാലേട്ടൻ കൊണ്ടുപോകുന്നത് തന്നെയായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ അനുമോള് അനുമോളുടെ കാരണം നമുക്ക് ആ സമയത്ത് അങ്ങനെയല്ലേ ചിന്തിക്കാൻ പറ്റുള്ളൂ. ആ പുറത്തെന്താ നടക്കുന്നത് നമുക്ക് അറിയില്ലല്ലോ അറിയില്ലല്ലോ. പിന്നെ ഈ വിൻ ചെയ്യാൻ അർഹത എന്ന് പറയാനൊന്നും ഞാൻ ആളല്ല.
ആ അത് വോട്ടിംഗ് ഉണ്ട്.
അത് ഏതൊക്കെ അത് ഏതൊക്കെ രീതിയിലാണ് അതിന്റെ കിടക്കുന്നത് കിടക്കുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അനീഷിന്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. ഭയങ്കര ഗൗരവക്കാരനായ ഭയങ്കര ദേഷ്യക്കാരനൊക്കെ ആയിരുന്ന ആളുടെ ഒരു ഒരു ട്രാൻസ്ഫോർമേഷൻ കണ്ടസ്റ്റൻസിനെ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഹൗസ് മേറ്റ്സിനെ തന്നെ. അപ്പം പുറത്തുള്ള ആൾക്കാർ എനിക്ക് തന്നെ അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവന്റെ ആ ഒരു ആ മൊരടൻ സ്വഭാവം നല്ലൊരു മാറ്റം, അത് ആളുടെ സ്ട്രാറ്റജി ആയിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ ശരിക്കും വന്നൊരു മാറ്റമായിരിക്കാം ചിലപ്പോൾ ജീവിതത്തിൽ ചിലപ്പോൾ അയാൾ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടായിരിക്കും ഇവരിങ്ങനെ തീരുമാനം എടുത്തിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അവരുടെ വർഷം ഇനി ഓപ്പോസിറ്റ് ഇവരുടെ പാരന്റ്സിന്റെ ഒരു വർഷം എന്താണെന്നുള്ളതും എനിക്കറിയില്ല. ഞാനിതൊന്നും കേട്ടിട്ടും ഇതൊന്നും അറിഞ്ഞിട്ടൊന്നുമല്ല ഞാൻ അവരെ കൂടെ കൂട്ടിയതും പലരും ഹൗസിനകത്തുള്ള സമാനമായ പ്രശ്നം അനുഭവിക്കുന്നവരെ കൂടെ ചേർത്ത് കൂട്ടമായിട്ട് ആക്രമിക്കാൻ വന്നവരെ കൂട്ടമായിട്ട് ആക്രമിക്കാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ആ ഗ്രൂപ്പ് വഴി നമുക്കുണ്ടായ ഒരു സ്നേഹബന്ധം, അല്ലാതെ അതിനപ്പുറത്ത് വേറെ ഒന്നുമില്ല.
ഷാനവാസ് ഉണ്ട് ഈ പറഞ്ഞത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഒരുപാട് പേരുണ്ടെങ്കിൽ ഇത് കണക്ക് വെളിയിറങ്ങിയതിന് ശേഷം ഉണ്ടെങ്കിൽ അവൾക്ക് അർഹതയില്ല, അല്ലെങ്കിൽ അത് ശരിയല്ലെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഷാനവാസ് ഇവിടെ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ താൻ വിചാരിച്ചിരുന്ന ഒന്നെങ്കിൽ താൻ ജയിക്കും അല്ലെങ്കിൽ അനീഷ് ജയിക്കും എന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ അനുമോളാണ് ജയിച്ചത്, അതിന് കുഴപ്പമില്ല. ഇപ്പോൾ ഇതേ കണക്ക് പി ആർ വർക്ക് മാത്രം വെച്ചിട്ടാവത്തില്ല, താൻ ഇതേ കണക്കുണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ ആയിരിക്കും ഇതേ കണക്ക് അനുമോൾ ജയിച്ചിരിക്കുന്നതെന്നുള്ളൊരു കാര്യം ഇതേ കണക്ക് ഷാനവാസ് പറയുന്നുണ്ട്. ഷാനവാസിൻ്റെ ഇൻ്റർവ്യൂ നോക്കിക്കഴിഞ്ഞാലുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അനുമോളെ കുറ്റം പറയുന്ന അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ഇല്ല. അതോടെ തന്നെ ഇതിനകത്ത് പറയുന്നുണ്ടായിരുന്നു ഇതേ കണക്കുണ്ടെങ്കിൽ പി ആർ വെച്ച് മാത്രം ഉണ്ടെങ്കിൽ ഒരാൾക്ക് ജയിക്കാൻ പറ്റില്ല, തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ആൾക്കാരുടെ സപ്പോർട്ട് വേണം. ഇപ്പോൾ താൻ ജയിക്കുമോ അല്ലെങ്കിൽ താനാണ് അർഹ അർഹനായിട്ടുള്ള ആളെന്ന് താൻ ഒരിക്കലും പറയത്തില്ലെന്നാണ് ഷാനവാസ് ഉണ്ടെങ്കിൽ ആ ഇൻ്റർവ്യൂ പറഞ്ഞിരുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.